ഉഴവൂർ ചിറയിൽകുളം ഹാപ്പിനസ് സെന്ററിന്റെ സമർപ്പണം ജോസ് കെ മാണി എംപി നിർവഹിച്ചു. ചിൽഡ്രൻസ് പാർക്ക് തോമസ് ചാഴിക്കാടൻ എംപിയും ജെറിയാട്രിക് പാർക്ക് മോൻസ് ജോസഫ് എംഎൽഎയും ഉദ്ഘാടനം നിർവഹിച്ചു. അമൃത് സരോവർ പദ്ധതി നവീകരിച്ച ചിറയിൽക്കുളത്തിന്റെ സമർപ്പണവും നടന്നു.
ഉഴവൂർ പഞ്ചായത്തിലെ പെരുന്താനം ചിറയിൽക്കുളത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ഹാപ്പിനെസ് സെന്ററിന്റെ സമർപ്പണ കർമ്മമാണ് നടന്നത്. ആരോഗ്യകരമായ ജീവിതത്തിന് മാനസികാരോഗ്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുമ്പോൾ ജീവിത സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധികളെ മറികടന്ന് സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് ഹാപ്പിനെസ് പാർക്കുകൾ ആരംഭിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും യോജിക്കുന്ന മാനസിക ഉല്ലാസ വ്യായാമ സൗകര്യങ്ങളാണ് ഹാപ്പിനെസ് സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. ജോസ് കെ മാണി എംപി, തോമസ് ചാഴികാടൻ എംപി എന്നിവരുടെ പ്രാദേശിക വികസന ഫണ്ടും ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിറയിൽക്കുളം സംരക്ഷണ ഭിത്തി കെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വ്യായാമത്തിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രഭാത സായാഹ്ന സവാരിക്ക് പ്രയോജനപ്പെടുത്താനുള്ള വാക്ക് വേയും ഒരുക്കിയിരുന്നു. സെന്ററിലെത്തുന്നവർക്ക് പുസ്തക വായനയ്ക്കുള്ള സൗകര്യമൊരുക്കി ഉഴവൂർ ജയ്ഹിന്ദ് ലൈബ്രറിയുടെ പുസ്തക കൂടും ഒരുക്കി. ഫോട്ടോ പോയിന്റ്, സെൽഫി പോയിന്റ് എന്നിവയും ഹാപ്പിനെസ് സെന്ററിലുണ്ട്. ഹാപ്പിനെസ് സെന്ററിന്റെ സമർപ്പണം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
ഹാപ്പിനെസ് സെന്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇനി ആര് വിഷമം ഇനി മനസ്സിലുണ്ടെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ സിന്ധുമോള് പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഒരു അല്പനേരം ഇവിടെ വന്നിരുന്ന് ഒരു കാറ്റൊക്കെ കൊണ്ട് കഴിയുമ്പോൾ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരു 90% മാറിപ്പോകും എന്നുള്ളത് സംശയമില്ല. സാധാരണ രീതിയിൽ ഒരു ടൗൺഷിപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ യുവാക്കളോട് ചോദിക്കും, പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ ടൗൺഷിപ്പിൽ മെട്രോ സ്ഥലത്ത് ചോദിക്കും, ഈ ടൗണിലെ ഹാപ്പനിങ് പ്ലേസ് ഏതാണ് എന്ന് ചോദിക്കും. പറഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആൾക്കാർ കൂടി നിന്ന് ഒന്നൊരു വിനോദവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് which is the happening place. അത് നമ്മൾ എവിടെ പോയാലും ചോദിക്കും ഹാപ്പനിങ് പ്ലേസ്. ഈ ഹാപ്പനിങ് സെന്റർ എന്ന് പറഞ്ഞ ഉഴവൂരിലുള്ള ഈ സെന്റർ ഉഴവൂരിന്റെ അല്ല, കടുത്തുരുത്തിയുടെ ഒരു ഹാപ്പനിങ് സെന്ററായി മാറിയിരിക്കുന്നു എന്ന് ഞാൻ ഈ പറയാൻ ആഗ്രഹിക്കുക.
ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം തോമസ് ചാഴികാടൻ എംപിയും ജെറിയാട്രിക് പാർക്കിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎയും നിർവഹിച്ചു.
ചിറയിൽക്കുളവും പരിസര പ്രദേശങ്ങളുമെല്ലാം മനോഹരമായി തീർന്ന ഒരു നല്ല പദ്ധതിയിലേക്കാണ് ഈ കാര്യങ്ങൾ നമ്മെ നയിച്ചിട്ടുള്ളത്. ചിറയിൽക്കുളം ഹാപ്പിനെസ് സെന്റർ എന്ന നിലയിൽ ഈ പ്രോജക്റ്റ് ഇവിടെ സമർപ്പണം ചെയ്തപ്പോൾ, ഉദ്ഘാടനം ചെയ്തപ്പോൾ ജനങ്ങൾക്ക് സന്തോഷത്തോടെ കടന്നു വരാൻ കഴിയുന്ന ഒരു മാതൃകാ പ്രോജക്റ്റായി ഇത് മാറിയിരിക്കുന്നു എന്ന് കാണാൻ കഴിയും.
നിരവധി കാര്യങ്ങളാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വിവിധ ഫണ്ട്, എംപിമാരുടെ ഫണ്ട്, എംഎൽഎ ഫണ്ട്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകൾ, സ്പോൺസർഷിപ്പിലൂടെ നിരവധി ആളുകളുടെ സഹകരണത്തോടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഈ പദ്ധതി വിപുലീകരിച്ച് നല്ല നിലയിൽ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അമൃത് സരോവർ പദ്ധതിയിൽ നവീകരിച്ച കുളത്തിന്റെ സമർപ്പണം ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. തങ്കച്ചൻ നിർവഹിച്ചു. ശുചിത്വ സമുച്ചയം ജില്ലാ പഞ്ചായത്ത് അംഗം പി.എം. മാത്യു ഉദ്ഘാടനം ചെയ്തു. വനിതാ ജിമ്മിന്റെ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് നിർവഹിച്ചു. പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം മേരി സജിയും സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി.എൻ. രാമചന്ദ്രനും നിർവഹിച്ചു. യോഗത്തിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനു ജോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജീന സിറിയക്, കൊച്ചുറാണി സെബാസ്റ്റ്യൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബൈജു ജോൺ പുതിയിടത്ത് ചാലിൽ, ജോൺസൺ പുളുക്കിയിൽ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. മാത്യു അനുവദിച്ച 17 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുളം സംരക്ഷണ ഭിത്തി നിർമ്മാണം നടത്തിയത്. ജോസ് കെ മാണി എംപി അനുവദിച്ച 7 ലക്ഷം രൂപ ഉപയോഗിച്ച് കിണർ സംരക്ഷണം, തോടിന് മുകളിൽ സ്ലാബിടൽ എന്നിവ നടത്തിയിരുന്നു. തോമസ് ചാഴികാടൻ എംപി അനുവദിച്ച 4.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചത്. അമൃത സരോവർ പദ്ധതിയിൽ 14 ലക്ഷം രൂപയാണ് കുളം നവീകരണത്തിനായി ലഭിച്ചത്. സംസ്ഥാനത്ത് തന്നെ ഇതാദ്യമായാണ് ഗ്രാമീണ മേഖലയിൽ ഒരു ഹാപ്പിനെസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. Starvision news, Pala.